നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയിൽ അധികാരം പിടിക്കാമെന്ന ഉറച്ച പ്രതീക്ഷയിലാണ് മഹാവികാസ് അഘാഡി സഖ്യം. സ്ഥാനാർത്ഥി നിർണയ സമയത്ത് സഖ്യകക്ഷികളായ കോൺഗ്രസ്, NCP, Shiv Sena ഈ കക്ഷികൾക്കിടയിലും സഖ്യ പിന്തുണ CPM, SPയും തുടങ്ങിയ പാർട്ടികളുമായിട്ടും തർക്കങ്ങൾ ഉടലെടുത്തിരിക്കുന്നുവെങ്കിലും അതെല്ലാം ഒരു പരിധിവരെ പരിഹരിച്ചുകൊണ്ടാണ് ഈ സഖ്യം തെരഞ്ഞെടുപ്പിലേക്ക് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ കളത്തിലേക്ക് ഇറങ്ങുന്നത്. 2019 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP 105, Shiv Sena 56 എന്നിങ്ങനെയായിരുന്നു NDA പാളയത്തിലെ സീറ്റ് നില എന്ന് പറയുന്നത്. ഈ സഖ്യം ഭൂരിപക്ഷം നേടിയെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കം ശിവസേനയെ എതിർപാളയത്തിലേക്ക് എത്തിക്കുകയും കോൺഗ്രസ്, NCP എന്നിവരുടെ പിന്തുണയോടെ ഉദ്ധവ് താക്കറെയുടെ മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയാവുകയും ചെയ്തിരുന്നു. ഇതിനിടയിൽ തന്നെ ദേവേന്ദ്ര ഫട്നവാസ് മുഖ്യമന്ത്രിയാവുകയും അജിത് പവാർ ഉപമുഖ്യമന്ത്രിയാവുകയും സത്യപ്രതിജ്ഞ ചെയ്തുവെങ്കിലും ഭൂരിപക്ഷം തെളിയിക്കാൻ സാധിക്കില്ല എന്ന് വ്യക്തമായതോടെ രാജിവെച്ച് ഒഴിയുകയായിരുന്നു. ഉദ്ധവ് താക്കറെയുടെ നേതൃത്വത്തിൽ MVA ഭരണം മുന്നോട്ട് പോയെങ്കിലും അധികം വൈകാതെ തന്നെ ഏക്നാഥ് ഷിൻഡെയുടെ നേതൃത്വത്തിൽ ശിവസേനയെ പിളർത്തി BJP Uddhav Thackeray ഭരണം വീഴ്ത്തി. പിന്നാലെ തന്നെ ഏക്നാഥ് ഷിൻഡെയെ മുഖ്യമന്ത്രിയാക്കി അധികാരം തിരികെ പിടിക്കുകയും ചെയ്തു. അധികം വൈകാതെ തന്നെ അജിത് പവാറിന്റെ നേതൃത്വത്തിൽ NCPയെയും പിളർത്തി അവരെയും ഭരണപക്ഷത്തേക്ക് എത്തിക്കുകയായിരുന്നു ചെയ്തിരുന്നത്. ഭരണത്തിൽ നിന്ന് താഴെ പോയെങ്കിലും അടുത്തിടെ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റമാണ് ഈ MVA സഖ്യത്തിന്റെ പ്രതീക്ഷകൾ വർദ്ധിപ്പിക്കുന്നത്. ആകെയുള്ള 48 സീറ്റിൽ 30 സീറ്റുകളും പ്രതിപക്ഷ സഖ്യം നേടിയപ്പോൾ 17 സീറ്റുകൾ മാത്രമാണ് അന്ന് മഹായുതിക്ക് വിജയിക്കാൻ സാധിച്ചിരുന്നത്. അതായിരുന്നു അവരുടെ പ്രതീക്ഷ. കോൺഗ്രസ് 13, ശിവസേന UBT 9, NCP SP 10 എന്നിങ്ങനെയായിരുന്നു MVA സഖ്യത്തിലെ സീറ്റ് നില എന്ന് പറയുന്നത്. മറുപക്ഷത്ത് 28 സീറ്റിൽ മത്സരിച്ച BJP 9 സീറ്റിലും 15 സീറ്റിൽ മത്സരിച്ച ശിവസേന 7 സീറ്റിൽ ആവുകയും ചെയ്തു. നാലിടത്ത് മത്സരിച്ച അജിത് പവാറിന്റെ NCPക്ക് ഒരിടത്ത് മാത്രമായിരുന്നു വിജയം കൈവരിക്കാൻ സാധിച്ചിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തെ തന്നെ അല്ലെങ്കിൽ ഫലത്തെ നിയമസഭാ മണ്ഡലങ്ങളുമായിട്ട് താരതമ്യം ചെയ്യുകയാണെങ്കിൽ MVAക്ക് 153 മണ്ഡലങ്ങളിൽ ലീഡ് ചെയ്യാൻ സാധിക്കും എന്നതാണ് പറയുന്നത്. അതായത് കേവല ഭൂരിപക്ഷമായിട്ടുള്ള 145 സീറ്റുകൾക്ക് മുകളിൽ ലോക്സഭയിലെ പ്രകടനം അടിസ്ഥാനമാക്കി മഹായുതിക്ക് 125 സീറ്റുകളിലാണ് ലീഡുണ്ടായിരുന്നത്. ശേഷിക്കുന്ന 10 സീറ്റുകളിൽ സ്വതന്ത്രർക്കും ചെറുകക്ഷികൾക്കുമാണ് മേധാവിത്വം. അതേസമയം തന്നെ ഈ വോട്ട് വിഹിതത്തിന്റെ കാര്യത്തിൽ രണ്ട് മുന്നണികൾക്കും ഇടയിൽ നേരിയ വ്യത്യാസം മാത്രമാണ് ഉണ്ടായിരുന്നത്. MVAക്ക് 43.71% വോട്ട് ലഭിച്ചപ്പോൾ മഹായുതിയുടെ വിഹിതം 43.55%. ഏതെങ്കിലും മുന്നണിക്ക് കൃത്യമായിട്ടുള്ള മേൽക്കൈ നേടാൻ സാധിച്ചില്ല എങ്കിൽ ഇത്തവണയും നാടകീയ നീക്കങ്ങൾക്കായിരിക്കും മഹാരാഷ്ട്ര സാക്ഷ്യം വഹിക്കുക എന്നുള്ളതിൽ സംശയമില്ല. അതേസമയം തന്നെ നേരത്തെ പറഞ്ഞതുപോലെ 2019 മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് 105 സീറ്റുകളും അവിഭക്ത ശിവസേന 56 സീറ്റുകളും ആണ് അന്ന് നേടിയിരുന്നത്. BJPയും ശിവസേനയും NDA സഖ്യത്തിന്റെ ഭാഗമായും അവിഭക്ത NCPയും കോൺഗ്രസും UPA സഖ്യത്തിന്റെ ഭാഗവുമായിട്ടാണ് മത്സരിച്ചിരുന്നത്. അവിഭക്ത NCP 54 സീറ്റുകളും കോൺഗ്രസ് 44 സീറ്റുകളുമാണ് നേടിയിരുന്നത്. അതേസമയം തന്നെ അടുത്തിടെ ഹരിയാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് വിജയിക്കുമെന്നായിരുന്നു എക്സിറ്റ് പോളുകൾ ഭൂരിഭാഗവും പ്രവചിച്ചത്. എന്നാൽ ഫലം വന്നപ്പോൾ BJP തുടർച്ചയായിട്ട് മൂന്നാം തവണയും സംസ്ഥാനത്ത് അധികാരത്തിൽ എത്തുകയായിരുന്നു. എന്നാൽ ഇത് തന്നെയാണ് ഇവിടെയും അവർ പ്രതീക്ഷിക്കുന്നതും. അതായത് BJPയുടെ പ്രതീക്ഷ അതാണെങ്കിലും ലോക്സഭയിലെ ഈ ഭൂരിപക്ഷം ഊന്നിപ്പിടിച്ചുകൊണ്ടാണ് ഇവിടെ ഈ മഹാസഖ്യം, അതായത് മഹാവികാസ് അഘാഡി സഖ്യം വലിയ രീതിയിലുള്ള പ്രതീക്ഷ കൈവരിക്കുന്നത്.